ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടുള്ള ചക്ക വടയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റ് ഈ ചക്കവടക്ക്. അങ്ങനെ നമുക്ക് ചക്കവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ അടിപൊളി ടേസ്റ്റുള്ള ചക്കവട എങ്ങനെയുണ്ട് നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ചക്ക തൊലിയെല്ലാം പിന്നെ ഉള്ളിൽ കുരുവെല്ലാം പോക്കിയതിന്റെയുള്ള ചക്കയത് കുരുവെല്ലാം പോക്കി അങ്ങനെ നമുക്ക് ചക്ക ചെറുങ്ങനാക്കിയിട്ട് മുറിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ടിരിക്കുക. വെള്ളമൊന്നും പാരാണ്ട് നമുക്കെടുക്കുക. അങ്ങനെ ചക്കേന്റെ ഉള്ളിലത്തെ കുരുവെല്ലാം പോക്കിയിട്ടുള്ളത് അങ്ങനെ ചെറുങ്ങനാക്കിയിട്ട് മുറിച്ചിട്ട് എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഇതാക്കിയിട്ട് വെള്ളമൊന്നും പാരുകയൊന്നും ചെയ്യണ്ട. അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് നോക്കണം. വീട്ടിലുണ്ടാക്കിയാലേ ഇതിന്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല. നമ്മൾ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ അരച്ച് അങ്ങനെ നമ്മളെ ചക്ക ചെറുങ്ങനാക്കിയിട്ട് മുറിച്ചിട്ട് നമ്മൾ അരച്ച് വെച്ച് ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയത് അതിന്റെ ടേസ്റ്റ് കണ്ടിട്ട് പിന്നെയും പിന്നെയും ഉണ്ടാക്കി. ഞാൻ പിന്നെയും രണ്ടാമത് മൂന്നാമതെല്ലാം ഉണ്ടാക്കി. അതിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് ഒരു ഉള്ളി, വലിയ ഉള്ളി ചെറുങ്ങനെ തച്ചിട്ടിട്ട് മുറിച്ചിട്ടിടാം. കുനുകുനാ അരിഞ്ഞ് വെച്ച്, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മളെ മല്ലിച്ചപ്പ്, പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി ഇടണം. അങ്ങനെ ഉള്ളിയിട്ട് പച്ചമുളകിട്ട് മല്ലിച്ചപ്പിട്ടിക്ക് പിന്നെ നമുക്ക് ചുവന്ന മുളകിടണം. പിന്നെ കുറച്ച് നമ്മൾ പാകത്തിനുള്ള ഉപ്പാണ്, ചക്കയിൽ കുറച്ച് ഉപ്പാണ് വേണ്ടുള്ളൂ. അങ്ങനെ മുളക് പൊടി, നമ്മളെ കാശ്മീരി മുളക്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ നമ്മളെ പെരിഞ്ചീരകം നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് അതിലിടാം. പിന്നെ നമ്മളെ കടലമാവ് കുറച്ചാടുണ്ടുള്ളേ. ഞാൻ 2 സ്പൂണ് കടലമാവ്, 1 ടീസ്പൂണ് നമ്മൾ ഇത് അരിപ്പൊടിയാന്നേ, 1 സ്പൂണ് അരിപ്പൊടി, പിന്നെ 2 സ്പൂണ് കടലമാവ്. കുറച്ച് നമ്മളെ ഈ ചക്കയിലുള്ള വെള്ളം പോകാൻ മാത്രം വേണ്ടിയിട്ട് നമുക്ക് ഇതാകാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ ചക്ക പിന്നെ പരിപ്പ് വട പോലെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടിടണ്ടല്ലേ. അങ്ങനെ നല്ലോണം ഞാൻ ഞാൻ വേണ്ടി നല്ലോണം യോജിപ്പിച്ച് വെക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കിയാൽ പിന്നെ പിന്നെ ഉണ്ടാക്കണം. ഇത് കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. ഞാൻ വെള്ളമൊന്നും പാർന്നിക്കില്ല, ഈ ചക്കേന്റെ വെള്ളത്തിലുള്ളതാണ്. അങ്ങനെ ഈ മാവെല്ലാം റെഡിയാക്കി വെച്ച് നമ്മൾ എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്കിത് ഓരോന്ന് ഉരുട്ടി ഉരുട്ടി പരത്തി പരത്തി ഇടാം. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഒന്ന് കാണണം. ലൈക്ക് ചെയ്താൽ നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തുള്ളൂ. അതിനാ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നെല്ലാവരും ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള ചക്കവട എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ടാണ്. ഇപ്പം കുട്ടികൾക്കും ചക്ക തിന്നാത്ത ആൾക്കാർക്കെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്താൽ മതി. എല്ലാം ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ചക്ക. ചക്ക ഇല്ലാത്ത വീടുണ്ടാവില്ല. ചക്ക ഇല്ലാത്ത വീട്ടിൽ ഇടവലം ചോദിച്ചാലെങ്കിലും അങ്ങോട്ടെല്ലാം വീട്ടിൽ ചോദിച്ചാലെങ്കിലും ഒരു ചക്ക തരും. അങ്ങനെ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്താക്കണം, ഈ ചക്ക കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇത് പറയുന്ന പോലെ ഇത് ആക്കിയാലേ അതിന്റെ ടേസ്റ്റ് തിരിയുള്ളൂ. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റും നല്ല കറുമുറും എല്ലാം. അങ്ങനെ നമ്മളെ ചക്കവട പൊരിഞ്ഞ് വന്ന് അടിപൊളി ടേസ്റ്റ്. അങ്ങനെ ഞാൻ അതിന്റെ ടേസ്റ്റ് നോക്കാൻ നിൽക്കും. ഞാൻ ആദ്യമായിട്ട് ചുട്ടിട്ട് നോക്കിയതാണ്. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള ചക്കവട.